എൻ്റെ ചങ്ങന്മാർ ആരാണോ നിൽക്കണത് നോക്കണം നിങ്ങൾ. നമ്മളെ ഏട്ടനുണ്ട് കേട്ടോ കൂടെ. ഇത് മൊത്തത്തിൽ പിന്നെ കന്നാളിറങ്ങിയമാരുണ്ട് ഇറങ്ങിക്കളെ. എടാ കയറി പോണില്ലേ കൊലപ്പാളെ കംപ്ലീറ്റ് ഇല്ലേ? എത്ര ഉണ്ട്? 1 2 കുട്ടികൾ, 3 കുട്ടികളുണ്ടല്ലേ? 1 2 3 4 5 6 7 8. കേൾക്കണ നിങ്ങൾ ഒന്നൊന്നല്ല കേട്ടോ, ഞാൻ വിചാരിച്ചണ്ട. ഞങ്ങൾ വരുന്ന ഒരു പടയപ്പ വരുന്ന മാതിരി ഒന്നായിട്ടാണ് വരുന്നത്.
നിങ്ങളോട് പറഞ്ഞു.
സംഭവം ജനവാസ മേഖലയിലാണ് മുപ്പര് ഇറങ്ങിക്കണല്ലേ. കേട്ടോ, പച്ച പകലാണിത്. മുത്തങ്ങ ഇത് കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇവര്. ഇവർക്ക് പോകാൻ പറ്റണില്ല.
ആ വണ്ടിക്ക് ബേക്കോട്ട് ബേക്കോട്ട് പോകാൻ പറ.
അവരാണ് കടന്നോട്ടെ.
നിന്നോടാ പറഞ്ഞ ഫോട്ടോ എടുക്കുന്നത്, നീ മാറ്, എന്നാലേ അവർ പോവുള്ളൂ.
ആ ഒരു പോവുകയാണ്, ഞങ്ങൾ പോയിക്കോട്ടെ എന്ന് പറയണേ. കയറി കയറി ഇനി ബൈക്ക് അങ്ങനെ പൊക്കോളും. കുട്ടികളും മക്കളും ഒക്കെ ഉണ്ട് കേട്ടോ. ബസ്സും ബസ്സിൻ്റെ കുട്ടികളും എന്ന് പറഞ്ഞാൽ ആന ആനൻ്റെ കുട്ടികളും. കയറി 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 പോയി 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 പെട്ടുണ്ട്. രാത്രി വന്നതാണ് ഇത്.